സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ നൽകുന്ന വിഭാഗത്തിലുള്ളവരാണ് പോലീസുകാർ. കാക്കി കുപ്പായമൊക്കെ ഇട്ട പോലീസ് ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ ഭയവും ബഹുമാനവുമാണ്. അതിന്റെ കാരണം എന്താണ്? നമുക്കൊക്കെ ഒരു പ്രശ്നം വരുമ്പോൾ അതിന് സംരക്ഷണം നൽകുന്നു. പക്ഷേ ഇപ്പോഴത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യം അങ്ങനാണോ? ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഒരു യൂണിഫോം ജോലി എന്നതിലുപരി ജനങ്ങളെ സംരക്ഷിക്കുക, ആ ഒരു കർത്തവ്യം മറന്നിട്ടാണോ ഈ വിഭാഗക്കാർ ജോലിയിൽ നിലനിൽക്കുന്നത്? സ്വന്തമായി സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാക്കിയാൽ പിന്നെ എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത്? തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ കേരള പോലീസ് സംഘത്തിന്റെ പക്കൽ നിന്നും തോക്കും തിരകളും നഷ്ടമായിട്ടുണ്ടെന്ന സംഭവം കേരള പോലീസിന് നാണക്കേടുണ്ടാക്കുന്നതാണ്. സംഭവത്തിൽ ഗുരുതരമായ കണ്ടെത്തലുമായി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആയുധങ്ങൾക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല. ട്രെയിനിൽ വെച്ച് സേനാംഗങ്ങൾ മദ്യപിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ബറ്റാലിയൻ കമാൻഡറടക്കം 10 ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടു. ഗുരുതരമായ സുരക്ഷാ വീഴ്ച, കൃത്യവിലോപം, അച്ചടക്ക ലംഘനം, പെരുമാറ്റ ദൂഷ്യം എന്നിവയാണ് അന്വേഷണ റിപ്പോർട്ടിൽ ആരോപിച്ചിരിക്കുന്ന കുറ്റങ്ങൾ. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ട ചുമതല വഹിച്ചിരുന്ന ഓഫീസർമാരായ ad hoc command, deputy command, assistant കമാൻഡുമാർ എന്നിവരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ കർശന അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നാണ് സംസ്ഥാന പോലീസ് മേധാവി ആഭ്യന്തര വകുപ്പിൽ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടത്. ഉദ്യോഗസ്ഥർ യാത്ര ചെയ്തിരുന്ന ട്രെയിൻ ബോഗികളിൽ ആയുധങ്ങൾക്കും തിരകൾക്കും ആവശ്യമായ സുരക്ഷാ സംവിധാനം ഒരുക്കിയില്ല. യാത്രക്കിടെ ഉദ്യോഗസ്ഥർക്കും സേനാംഗങ്ങൾക്കുമിടയിൽ മദ്യപാനമുണ്ടായി. ഏതൊക്കെ ഓഫീസർമാരാണ് ആയുധവും തിരകളും സ്വയം കൈവശം വെച്ച് യാത്ര ചെയ്തിരുന്നതെന്ന് മേലുദ്യോഗസ്ഥർ പരിശോധിച്ചില്ല. കീഴുദ്യോഗസ്ഥർ മദ്യപിക്കുന്നത് മേലുദ്യോഗസ്ഥർ തടഞ്ഞില്ല. ഡ്യൂട്ടി കഴിഞ്ഞിട്ടും ആയുധങ്ങളും തിരകളും തിരികെ വാങ്ങി സൂക്ഷിക്കാൻ നടപടി സ്വീകരിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കണ്ടെത്തലുകളൊക്കെ വഴിയെ മാഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ നിലനിൽക്കുമ്പോൾ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ഉദ്യോഗസ്ഥർക്ക് കൂടി പേരുദോഷമുണ്ടാകുന്നു. ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ ഉടനടി നടപടിയെടുക്കേണ്ടതാണ്. ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോയാൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് പൊതുജനം സാക്ഷികളാകേണ്ടി വരും.